കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും A C, non A C സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wayanad parliament U D F സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തിൽ വണ്ടൂർ നഗരത്തിൽ വണ്ടൂർ മണ്ഡലം യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നടന്ന ലോക്സഭയിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ എല്ലാവരുടെയും കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട്, നമുക്കറിയാം, പോളിംഗ് ശതമാനം അല്പം താഴോട്ട് പോയപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം രണ്ട് ലക്ഷത്തിൽ നിൽക്കും, അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ മൂന്ന് ലക്ഷത്തിന് അപ്പുറത്ത് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയാണ് ഇന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ കഴിഞ്ഞപ്പോൾ നാല് ലക്ഷത്തി പതിനൊന്നായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ വിജയം എന്ന് പറയുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നത്, നാല് ലക്ഷത്തിലധികം വോട്ടിന് പ്രിയങ്ക ഗാന്ധി വിജയിക്കുമ്പോൾ ഞാൻ പറയട്ടെ, അതിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം നൽകിയത് വയനാട് മണ്ഡല വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നൽകിയത് വണ്ടൂരിലെ വോട്ടർമാരാണ് എന്നുള്ളത് അഭിമാനത്തോടു കൂടി പറയുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. എഴുപത്തി മൂവായിരത്തിലധികം വോട്ടുകൾ വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് നൽകി എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതുപോലെ വണ്ടൂർ പഞ്ചായത്ത് മുന്നൂറോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വണ്ടൂർ പഞ്ചായത്തിൽ യു ഡി എഫിന് പ്രിയങ്ക ഗാന്ധിക്ക് ലഭിച്ചു എന്നുള്ളത് അഭിമാനകരമാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രവർത്തനമാണ് വണ്ടൂർ പഞ്ചായത്തിൽ ഇത്രയും വലിയ ഭൂരിപക്ഷം നൽകിയത്. വണ്ടൂർ പഞ്ചായത്തിലെ യു ഡി എഫിന്റെ മുഴുവൻ പ്രവർത്തകരെ അഭിനന്ദിക്കുവാനും ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പ്രിയങ്ക ഗാന്ധിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി വോട്ട് ചെയ്ത എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. എല്ലാവരോടും നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം. ജയ് U D F.
K C Kunhi Muhammad, T P Gopalakrishnan, Shaijal Edappatta, Kappil Murali, M K Nasar, P T Jabeeb Sukkeer, T Vinayadas, C T Kunhapputty, Sharif Thurakkal, Noushad Pothengodan, Salam Emangad, V M Nani, Jimshad Kokkadan എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.